ഒരു ലോകമാണ് ചന്ദ്രലോകം. നമുക്കൊരു ഗോളമായിട്ടേ കാണാൻ പറ്റൂ. കാണുമ്പോൾ നമുക്ക് ചന്ദ്രൻ വളരെ അടുത്താണെന്ന് തോന്നുന്നുണ്ടെങ്കിലും രണ്ടുപേരുടെയും സൂര്യൻ്റെ തലം, ആ ഒരു തലം നമ്മൾ ഭൂമണ്ഡലമായിട്ട് വളരെ അടുത്താണ്. ഭൂമണ്ഡലത്തിൻ്റെ മാനസോത്തര പർവ്വതത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് സൂര്യദേവൻ രഥം ഓടിക്കുന്നത്, സൂര്യദേവൻ്റെ രഥം നടക്കുന്നത്. സ്വർലോകത്തിൻ്റെ ഭാഗത്തായിട്ടാണ് ചന്ദ്രൻ വരുന്നത്. അന്നേരം സ്വർഗലോകത്തിലേക്ക് പ്രവേശിക്കാൻ യോഗ്യതയുള്ളവർക്ക് മാത്രമേ ചന്ദ്രലോകം പൂർണ്ണമായിട്ടും ആക്സസിബിൾ ആകൂ. ചന്ദ്രൻ നമ്മളെക്കാട്ടിയും ചന്ദ്രൻ്റെ ആ ഒരു തലം നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. ഇപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ അഞ്ചാമത്തെ ഫ്ലോറിലാണെന്നിരിക്കട്ടെ, ആറാമത്തെ ഫ്ലോറിൽ ഇതേ ലെവലിൽ വേറൊരു റൂമുണ്ടെന്നിരിക്കട്ടെ. ഓക്കെ, മേൽക്കൂര നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണെന്നിരിക്കട്ടെ, ട്രാൻസ്പെറൻ്റ് ആണ്, ഗ്ലാസ് ആണെന്നിരിക്കട്ടെ. അന്നേരം മുകളിലത്തെ ഫ്ലോറ് നമുക്ക് വളരെ ഈസിയായിട്ട് കാണാൻ പറ്റും. പക്ഷേ മുകളിലത്തെ ഫ്ലോറിൽ പോകണമെങ്കിൽ ഇതിലൂടെ വഴിയില്ല. ദൂരം വെച്ച് നോക്കുകയാണെങ്കിൽ ചന്ദ്രൻ വളരെ അടുത്തായിട്ട് തോന്നും. പക്ഷേ നമുക്ക് പ്രവേശിക്കാൻ പറ്റുന്നത് ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ സൂര്യനാണ് വളരെ അടുത്ത്, ചന്ദ്രൻ ദൂരെയാണ്. ചന്ദ്രൻ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു പ്രദേശമാണ്. അന്നേരം പല പ്രാവശ്യവും നമ്മൾ ഇവിടുന്ന് ചന്ദ്രനിലേക്ക് പോകുമ്പോഴും ചന്ദ്രനിലേക്കല്ല ആക്ച്വലി പോകുന്നത്. ആചാര്യന്മാർ പറയുന്നു ചന്ദ്രൻ്റെ പ്രൊജക്ഷനിലേക്കാണ്. ചന്ദ്രൻ്റെ ഒരു പ്രതിബിംബം അതേ നമുക്ക് കാണാനും ആക്സസ് ചെയ്യാനും പറ്റൂ. എന്തിനു വേണ്ടി? ആ ചന്ദ്രൻ ഉദിച്ചു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനും അത് ഗ്രഹ നക്ഷത്രങ്ങളെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ദിവസത്തിൻ്റെയും രാത്രിയുടെയും കണക്കറിയാനും വേണ്ടി ചന്ദ്രലോകത്തിൻ്റെ ആ ഒരു ചന്ദ്രനെ നമുക്ക് ഇപ്പോൾ കാണുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും.